കോടികൾ മുടക്കി കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച വാഗമൺ അമിനിറ്റി സെന്റർ കാട് കയറി നശിക്കുന്നു. കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു. വിനോദസഞ്ചാര വികസന ലക്ഷ്യമിട്ട് നിർമ്മിച്ച കെട്ടിടമാണ് തുറന്നു പ്രവർത്തിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഗമണ്ണിൽ വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയാക്കിയ KTDC amenity centre ഇതുവരെയും പ്രവർത്തനക്ഷമമായിട്ടില്ല. വാഗമൺ ടൗണിൽ ഈരാറ്റുപേട്ടയ്ക്കും ഏലപ്പാറയ്ക്കും തിരിയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. 2.75 കോടി രൂപ മുടക്കിയുള്ള ഈ പദ്ധതിയുടെ ഉദ്ഘാടനം വരെ നടന്നതാണ്. ഇത് തുറന്നു പ്രവർത്തിക്കാത്തത് പ്രദേശവാസികളിലും വിനോദസഞ്ചാരികളിലും നിരാശയുണ്ടാക്കുന്നുണ്ട്. മീറ്റിംഗ് ഹാളുകൾ, ആധുനിക ശുചിമുറികൾ, കോഫി ഷോപ്പ്, സ്ത്രീകൾക്കുള്ള വിശ്രമമുറികൾ, കോട്ടേജുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് KTDC വിഭാവനം ചെയ്ത ഈ അമിനിറ്റി സെന്റർ.
2.75 കോടി രൂപയോളം മുടക്കി പൂർത്തീകരിച്ച ഒരു കെട്ടിടമാണ്. നല്ല രീതിയിലുള്ളൊരു നിർമ്മിതിയാണ്. ആ നിർമ്മിതി ഇപ്പോൾ ദൗർഭാഗ്യവശാൽ അതിൻ്റെ കാട് പിടിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് കിടക്കുന്നത്. ആ രീതിയിൽ പോയാൽ ഇത്രയും വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത സർക്കാരിൻ്റെ പണം നഷ്ടമാകുന്ന രീതിയിലേക്ക് പോകും. കാലാകാലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ദിശയിൽ ചെയ്യാതെ സർക്കാർ തലത്തിൽ ഇത്രയും വലിയ തുക മുടക്കി പണിത് വെച്ചിട്ടുള്ള സ്ഥാപനങ്ങളെ, കെട്ടിടങ്ങളെ ഉപയോഗിക്കുന്നതിന് എല്ലാവരുടെ ഭാഗത്തു നിന്നും അലംഭാവം ഉണ്ടായിട്ടുണ്ട്. പ്രതിസന്ധി, പഞ്ചായത്തിന് അടയ്ക്കേണ്ട തുക അടച്ചെങ്കിൽ മാത്രമേ അതിന് നമ്പർ ലഭ്യമാക്കൂ എന്നുള്ള ഒരു വാദമുഖം ഉയർന്നു വന്നിരുന്നു. അത് പഞ്ചായത്ത് ആ അഭിപ്രായത്തിൽ നിന്നു. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ്റ് തലത്തിലുള്ള, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള തർക്കങ്ങളുടെ ഭാഗമായി ആരടയ്ക്കണം?
നിർമ്മാണം പൂർത്തിയായിട്ടും വർഷങ്ങളായി ഇത് അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ അനാശാസ്യ പ്രവർത്തകരുടെ താവളമായി ഈ കെട്ടിടം മാറി. അറ്റകുറ്റപ്പണികളെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചുമുള്ള ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും അവയൊന്നും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. 2009 ഡിസംബർ 18-ന് അന്നത്തെ സ്പീക്കർ കെ രാധാകൃഷ്ണൻ അമിനിറ്റി സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. 2012 ഒക്ടോബർ 9-ന് കെട്ടിടം അന്നത്തെ ടൂറിസം മന്ത്രി അനിൽകുമാർ ഉദ്ഘാടനവും നിർവഹിച്ചു. രണ്ട് യോഗത്തിലും മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ ആയിരുന്നു അധ്യക്ഷ. ഉദ്യോഗസ്ഥരും വകുപ്പുകൾ തമ്മിലുള്ള ശീതസമരവും കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയും നാടിന്റെ വികസനവും ഇല്ലാതാക്കി. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് കാട് കയറി നശിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉൾവശം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായി. എന്നിട്ടും അധികൃതർ കണ്ണു തുറന്നിട്ടില്ല. K K Jayakumar, Idukki Vision News, Vagamon.